പറവൂരിൽ ദൗർഭാഗ്യകരമായൊരു സംഭവം നടന്നു. ഒരു കുടുംബത്തിൽ കയറി ഒരാൾ 4 പേരെ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും 3 പേർ കുടുംബാംഗങ്ങൾ കൊല ചെയ്യപ്പെടുകയുമാണ് ഉണ്ടായത്. ഒരാൾ വളരെ സീരിയസ് ആയിട്ട് ആശുപത്രിയിലാണുള്ളത്. നിസ്സാരമായ ഒരു സംഭവത്തിൻ്റെ പുറത്താണ് ഒരാൾ കയറി ഈ വീട്ടിൽ കയറി ഇത്ര പേരെ ആക്രമിച്ചത് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പ്രതിയെ എത്രയും പെട്ടെന്ന് ഒന്നോ ഒന്നിലധികമോ ഉള്ള ആളുകൾ അതിൻ്റെ ഗൂഢാലോചനയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരെ എത്രയും പെട്ടെന്ന് നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാനുള്ള നടപടികൾ സ്വീകരിക്കണം എന്ന് ബന്ധപ്പെട്ടവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. വളരെ നിസ്സാരമായ ഏതോ ഒരു കാരണത്തിൻ്റെ പുറത്താണ് ഇങ്ങനെ ഒരു സംഭവം നടന്നെന്നാണ് പ്രാഥമികമായി നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് സംഭവിക്കാൻ പാടില്ലാത്തതാണ്. എന്ത് ആണ് നാളെ അസംബ്ലിയിലെ നയപ്രഖ്യാപന പ്രസംഗം കഴിഞ്ഞാൽ ഉടൻ തന്നെ അവിടെ എത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ ബ്രൂവറി, പുതിയ ബ്രൂവറി.
ഞാനിന്ന് രാവിലെ പറഞ്ഞിരുന്നു, ആരോരും അറിയാതെ ആണ് സർക്കാർ ഇന്നലെ ക്യാബിനറ്റിൽ ഈ തീരുമാനമെടുത്തിരിക്കുന്നത്. അതായത് Palakkad Kanjikode ethanol plant, Indian made foreign ലിക്കറിൻ്റെ bottling plant, brewery, multi feed distillation unit, അതുപോലെ ഉള്ള നിരവധി സംവിധാനങ്ങൾ, മദ്യം ഉണ്ടാക്കുക, സ്പിരിറ്റ് ഉണ്ടാക്കുക, ഇതിനുവേണ്ടി ഒരു മദ്യനിർമ്മാണ കമ്പനിക്ക് അനുവാദം കൊടുക്കാൻ തീരുമാനിച്ചു. എവിടെയാണിത് ചർച്ച ചെയ്തത്? എന്ത് നടപടിക്രമങ്ങളാണ് ഇതിനുവേണ്ടി പൂർത്തിയാക്കിയത്? ഒരു ടെൻഡർ പ്രൊസീജിയർ ഇല്ലാതെ, ഒരു നടപടിക്രമവും ഇല്ലാതെ എങ്ങനെയാണ് മധ്യപ്രദേശിലെ ഈ കമ്പനിക്ക് ഈ അനുവാദം കൊടുത്തത്? എങ്ങനെയാണ് കൊടുത്തത്? ആരാണ് തീരുമാനിച്ചത്? എവിടെയാണ് ചർച്ച ചെയ്തത്? കഴിഞ്ഞ 26 വർഷമായി കേരളത്തിൽ പുതിയ മദ്യനിർമ്മാണ സ്ഥാപനങ്ങൾക്ക് അനുമതി കൊടുക്കേണ്ട എന്ന തീരുമാനമെടുത്തിരുന്നു. ആ തീരുമാനം മാറി മാറി വന്ന ഗവൺമെൻറ്റുകൾ നയപരമായ തീരുമാനമാക്കി മാറ്റി. ഈ നയപരമായ തീരുമാനത്തിന് എവിടെയാണ് മാറ്റമുണ്ടാക്കിയത്? ഇത് എക്സൈസ് മന്ത്രി അറിഞ്ഞിട്ടുണ്ടോ? അദ്ദേഹത്തിന് എന്ത് റോളാണ് ഈ കാര്യത്തിലുള്ളത്? മുഖ്യമന്ത്രിക്ക് എന്ത് റോളാണ് ഈ കാര്യത്തിലുള്ളത്? ഇതാരും അറിയാതെ രഹസ്യ സ്വഭാവത്തോടു കൂടി ഒരു സുതാര്യതയും ഇല്ലാതെ എന്തിനാണിത് ചെയ്തത്? എങ്ങനെയാണ് ഈ കമ്പനിയെ സെലക്ട് ചെയ്തത്? ഒയാസിസ് എന്ന് പറയുന്ന മധ്യപ്രദേശിലെ ഈ കമ്പനിയെ എങ്ങനെയാണ് ഇത് സെലക്ട് ചെയ്തത്? ഇത് ഗവൺമെൻറ് വ്യക്തമാക്കണം. കാരണം ഇതിൻ്റെ പിന്നിൽ വൻ അഴിമതി നടന്നിട്ടുണ്ട്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് തന്നെ ഇങ്ങനെ ബ്രൂവറി ലൈസൻസ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള നടപടിയായി മുന്നോട്ട് പോയപ്പോൾ അന്നത്തെ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ അതിശക്തമായ പ്രതിഷേധമുയർത്തിനെ തുടർന്നാണ് അതിൽ നിന്ന് പിന്മാറിയത്. ഇപ്പോൾ ആരും അറിയാതെ വന്ന് വീണ്ടും ഈ ലൈസൻസ് കൊടുക്കാനുള്ള തീരുമാനം ദുരൂഹതയുള്ള തീരുമാനമാണ്, അഴിമതി മണക്കുന്ന തീരുമാനമാണ്.
എങ്ങനെയാണ് ഈ കമ്പനി വന്നത് എന്ന് വ്യക്തമാക്കാനുള്ള ഉത്തരവാദിത്ത സർക്കാരുണ്ട്. പോകുന്ന പോക്കിൽ എല്ലാം ചെയ്തുകൊണ്ട് പോവുകയാണ്. മാത്രമല്ല, മുഖ്യമന്ത്രി ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ KFCയെ കുറിച്ചുള്ള ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി. എല്ലാം പറഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത്, ഒന്നും പറഞ്ഞിട്ടില്ല. ഇപ്പോഴത്തെ ധനകാര്യമന്ത്രിയും മുൻ ധനകാര്യമന്ത്രിയും കാണാനില്ലല്ലോ. KFCയുടെ മറുപടി വന്നപ്പോൾ AA+ rating ഉണ്ടെന്ന് പറഞ്ഞ് വന്നതല്ലേ? AA+ rating ഞങ്ങൾ മറുപടി കൊടുത്തല്ലോ. AA+ rating കൊടുത്ത ഏജൻസി തന്നെ എഴുതിയിട്ടുണ്ട് അപകടമാണ് ഇവിടെ നിക്ഷേപിക്കുന്നത്. അനിൽ അംബാനിയുടെ സഹോദര സ്ഥാപനം ബാങ്ക് കമ്പനിക്കെതിരായിട്ട് കേസ് കൊടുത്തിരിക്കുന്ന ഘട്ടത്തിലാണ് കേരള സർക്കാരിൻ്റെ കീഴിലുള്ള KFC federal ബാങ്കിലിട്ടിരുന്ന ഫിക്സഡ് ഡെപ്പോസിറ്റായിട്ട് ഇട്ടിരുന്ന 61 കോടി കൊണ്ടുപോയിട്ട് ഈ അനിൽ അംബാനിയുടെ മുങ്ങുന്ന കമ്പനി നിക്ഷേപിച്ചത്. പിറ്റേ കൊല്ലം കമ്പനി പൂട്ടിപ്പോയി. ഇപ്പം 109 കോടി രൂപ കിട്ടേണ്ട സ്ഥാനത്ത് കിട്ടിയത് 7.5 കോടി രൂപയാണ്. സംസ്ഥാനത്തെ ജനങ്ങളുടെ പണമാണ് പാർട്ടി ബന്ധുക്കൾ കമ്മീഷൻ മേടിച്ച് കൊള്ളയടിച്ചത്. 103 കോടി രൂപയാണ് നഷ്ടം വന്നിരിക്കുന്നത്. ഇതെല്ലാം കിട്ടാവുന്നിടത്തൊക്കെ കൈയിട്ട് വാരിയാണ്. കിട്ടാവുന്നിടത്തെല്ലാം പോണ പോക്കിൽ കൈയിട്ട് വാരി പരമാവധി പണം സമ്പാദിക്കലാണ് സർക്കാരിൻ്റെ ലക്ഷ്യം. പൈസ അധികം ഇല്ലാഞ്ഞിട്ടാണ്, ഉള്ളത് വെച്ചിട്ടാണ് കൈകാര്യം ചെയ്യുന്നത്. ഇതുപോലുള്ള കൊള്ള ഈ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇതിൽ നാളെ ഇപ്പം സഭ തുടങ്ങണം, നാളെ ഒന്നുമില്ല. പക്ഷേ ഈ ഇത്തരം വിഷയങ്ങളായിരിക്കും കൂടുതൽ.
ഉറപ്പായിട്ട് കൊണ്ടുവരും. മാത്രമല്ല, ഇതിനെ ഈ സംഭവത്തെക്കുറിച്ച്, ഈ ബ്രൂവറി തുടങ്ങാനുള്ള ലൈസൻസ് കൊടുത്തതിനെക്കുറിച്ചുള്ള കുറേ കൂടി ഞെട്ടിക്കുന്ന ചില വിശദാംശങ്ങൾ കൂടി നാളെ പറയും.
എക്സൈസ് മന്ത്രി ഒന്നും അറിഞ്ഞില്ല എന്ന് പറയാൻ കാരണം എന്താ?
അല്ല, എക്സൈസ് മന്ത്രിക്ക് എന്ത് റോളാണുള്ളതെന്നാണ് ഞാൻ ചോദിച്ചത്. എന്ത് റോളാണ്? ആരോടും പറയാതെ രഹസ്യമായിട്ട് ഇതെങ്ങനെ ഒരു തീരുമാനമെടുത്തു? ഒരു ചർച്ചയുമില്ല. കേരള വേറെ കമ്പനികളൊക്കെ ഉണ്ടല്ലോ, എങ്ങനെ ഈ കമ്പനിയെ സെലക്ട് ചെയ്തു, എന്ത് മാനദണ്ഡം വെച്ച് സെലക്ട് ചെയ്തു, അതൊക്കെ അറിയണ്ടേ? ഞങ്ങൾ കേരളത്തിൽ ഇത് കൊടുക്കുവാണ്, അതിൻ്റെ കൊടുക്കാൻ ഇതാണ് നടപടിക്രമങ്ങൾ പറഞ്ഞോ.
അതായത് മദ്യനയത്തിൽ പുതിയൊരു പോളിസി സർക്കാർ ഉണ്ടാക്കുകയാണ്.
പുതിയതുണ്ടാക്കി, എന്നിട്ട് ആരോടും പറയാതെ ഈ നയം മാറ്റം ആരെ അറിയിക്കാതെ രഹസ്യമായി ഈ കമ്പനിക്ക് അനുമതി കൊടുത്തിരിക്കുക. എങ്ങനെ ഈ കമ്പനിയെ സെലക്ട് ചെയ്തു എന്നാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്, ജനങ്ങൾക്ക് അറിയേണ്ടത്. അതിന് നടപടിക്രമം വേണ്ടേ? സർക്കാർ വിളിച്ച് രാവിലെ ഇത് ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു കമ്പനിക്ക് ഇത് കൊടുക്കാൻ പറ്റുമോ? സർക്കാർ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിന് പ്രൊസീജിയർ ഫോർമാലിറ്റീസ് ഉണ്ട്. ഇവിടെ ഒരു പ്രൊസീജിയറും ഫോളോ ചെയ്തിട്ടില്ല, ഒരു നടപടിക്രമവും പാലിച്ചിട്ടില്ല. ഇഷ്ടക്കാരായ കമ്പനിക്ക് കൊടുത്ത് പൈസ അഴിമതി തന്നെയാണ്, ഒരു സംശയവും വേണ്ട. അന്ന് അഴിമതി നടത്താൻ പോയപ്പോഴാണ് ഞങ്ങളന്ന് പ്രതിപക്ഷം അതിനെ ശക്തിയായി ഞങ്ങൾ എതിർത്തത്. ഇപ്പോൾ വീണ്ടും കൊണ്ടുപോയിട്ട് പോണ പോക്കാണിത്, പോണ പോക്കിലാണ് ഇതും കൂടി ചെയ്തിട്ട് പോകുന്നത്. നമുക്ക് നാളെ ഇതിനെ സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ നാളെ പറയാം.
സാർ, ഒറ്റ കാര്യം,
കുറച്ച് കാര്യം കൂടി കൺഫേം ചെയ്യാനുണ്ട്. നമ്മൾ വെറുതെ പറയാൻ പാടില്ലല്ലോ.
ഈ ഒയാസിസ് കമ്പനിയെ
കിട്ടിയത് കയറി അങ്ങ് പറയാൻ പാടില്ല. കിട്ടിയ കാര്യം ഒന്നും കൂടി ശരിയാണെന്നൊന്ന് കൺഫേം ചെയ്തിട്ട് നാളെ പറയാം.
ഈ ഒയാസിസ് കമ്പനി ഇഷ്ടക്കാരായി വരാൻ എന്തെങ്കിലും പ്രത്യേക കാരണമുള്ളതായി?
അത് നാളെ പറയാം.
അതിനകത്തൊരു സംശയമുണ്ട്.
സാധനമുണ്ട് കയ്യിൽ. അപ്പോൾ അത് ഒന്നും കൂടി ഞാനെപ്പോഴും ഒരു 3 പ്രാവശ്യം എന്നോട് ഉമ്മൻചാണ്ടി പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ അദ്ദേഹം എന്നെ പഠിപ്പിച്ചു തന്ന കാര്യമാണ്, ഏത് പേപ്പർ കിട്ടിയാലും അപ്പം കയറി പറഞ്ഞേക്കരുത്, ഒരു 3 പ്രാവശ്യം കൺഫേം ചെയ്തേക്കണം ആ പേപ്പർ. ഞാനിപ്പോഴും അത് പാലിക്കും. അതുകൊണ്ട് ഒരു കാര്യവും ഞാൻ പറഞ്ഞു ഇന്നവരെ പിൻവലിക്കേണ്ടി വന്നിട്ടില്ല. അതിന് ഞാൻ കടപ്പെട്ടിരിക്കുന്ന ശ്രീ ഉമ്മൻചാണ്ടി സാറിനോട്.